വഅലം ഉമ്മത സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗത്തിൽ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്നവർ, സഹായിച്ചിരുന്നവർ, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, കഴിഞ്ഞ ദിവസം മരണപ്പെട്ടുപോയ സുൽഫത്ത് എന്ന് പറയുന്ന സഹോദരി അടക്കം അള്ളാഹുവെ അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശുദ്ധ റമളാനായിട്ടും പള്ളിയിലൊന്നും വരാൻ കഴിയാതെ വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ വിശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ അവർക്കൊക്കെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല, വിശുദ്ധമായ റമളാൻ ശരീഫിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച മഗ്ഫിറത്തിന്റെ പാപമോചനത്തിന്റെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ രണ്ടാമത്തെ പത്തിൽ നമ്മളൊക്കെ വളരെ ശ്രേഷ്ഠതയോടുകൂടെ കാണുന്ന ഒരു ദിനമാണ് ബദർ ദിനം, റമളാൻ 17. അല്ലാഹു സുബ്ഹാനഹു തആല പ്രവാചകർ കഴിഞ്ഞാൽ പിന്നീട് ഈ ലോകത്തുള്ള മനുഷ്യരിൽ ഏറ്റവും മഹത്വമുള്ള ഒരു വിഭാഗമായി പ്രഖ്യാപിച്ചവരാണ് ബദരീങ്ങൾ. മാത്രമല്ല, അവർ ചെയ്തു പോയ പാപങ്ങളും ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും അങ്ങനെ ചെയ്യൂല, അവർ അങ്ങനെ ചെയ്യുമെങ്കിൽ അതും അല്ലാഹു തആല പുറത്തു കൊടുത്ത ഉത്തമമായ ഒരു വിഭാഗമാണ് ബദരീങ്ങൾ. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, ജാഅ ജിബ്രീലു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, മാ തഉദ്ദൂന അഹ്ല ബദരിൻ ഫീകും, നിങ്ങളിൽ ബദരീങ്ങൾക്കുള്ള സ്ഥാനമെന്താണ് എന്ന് നബിയോട് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് ചോദിച്ചു. ഖാല, നബി തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മറുപടി പറയുകയാണ്, മിൻ അഫ്ളലിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആളുകളാണ് ബദരീങ്ങൾ എന്ന് നബി തങ്ങൾ മറുപടി പറഞ്ഞു. ഖാൽ, അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് ഇങ്ങോട്ട് പറയുകയാണ്, വകദാലിക മൻ ഷഹിദ ബദറൻ മിനൽ മലായികത്തി, അപ്രകാരം തന്നെയാണ് നബിയെ ബദറിൽ പങ്കെടുത്ത മലക്കുകളാണ് മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ എന്ന് നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം. ബദറിൽ മലക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാൽ 9-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല അത് വിശദീകരിക്കുന്നുണ്ട്. ബദർ യുദ്ധം നടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആ ചെയ്ത സംഭവം ഒരു ആയത്തായി അല്ലാഹു തആല പിന്നീട് ഇറക്കി കൊടുക്കുകയാണ്. ഇത് തസ്തഗീസൂന റബ്ബകും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുകും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. ഇത് തസ്തഗീസൂന റബ്ബകും, നിങ്ങൾ അല്ലാഹുവിനോട് സഹായം തേടിയ ആ സന്ദർഭം ഓർക്കുക. ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് ആ സഹായത്തേട്ടത്തിന് അല്ലാഹു തആല ഉത്തരം നൽകി, അഥവാ ആ സഹായം എന്താണോ ആവശ്യപ്പെട്ടത് അത് അല്ലാഹു തആല നൽകി. എങ്ങനെയായിരുന്നു അത്? അന്നി മുമിദ്ദുകും ബി അൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. തുടരെ തുടരെയായി 1000 മലക്കുകളെ അല്ലാഹു തആല ഇറക്കിക്കൊണ്ട് നിങ്ങളെ സഹായിച്ച ആ സന്ദർഭം ഓർക്കുക എന്ന് ഖുർആനിലൂടെ നമ്മോട് പറയുന്നു. ബദർ യുദ്ധത്തിൽ മലക്കുകൾ ഇറങ്ങിയ ആ സന്ദർഭത്തെക്കുറിച്ചാണ് ഖുർആൻ ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ബദറിൽ ഇറങ്ങിയ ആ മലക്കുകളാണ് കദാലിക മൻ ശഹിദ ബദറൻ മിനൽ മലായികത്തി, മലക്കുകളാണ്, ആ ബദറിൽ ഇറങ്ങിയ മലക്കുകളാണ് മലക്കുകളിൽ ഏറ്റവും ഉത്തമർ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയും ചെയ്തു. ഇനി മറ്റൊരു സംഭവം കാണാം. ഇമാം ബുഖാരി മുസ്ലിം തന്നെ ഉദ്ധരിക്കുന്ന ഒരു സംഭവം. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാൻ പറയുകയാണ്, എന്നെയും 2-3 സ്വഹാബികളെയും സുബൈർ റളിയല്ലാഹു അൻഹുവിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗളത്തു ഖാഖ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവിടെ ഒരു സ്ത്രീ ഉണ്ടാകും, ആ സ്ത്രീയുടെ കൈവശം ഒരു ലഘുലേഖയുണ്ട്, ഒരു എഴുത്തുണ്ട്, ആ എഴുത്ത് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു നബി തങ്ങൾ. അലി റളിയല്ലാഹു അൻഹും സുബൈർ റളിയല്ലാഹു അൻഹും ഇവരൊക്കെ കുതിരയോട്ടത്തിൽ വളരെ നിപുണന്മാരായ ആളുകളാണ്. പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാനും എന്ത് കൽപ്പിച്ചാലും അത് കൊണ്ടുവരാൻ കഴിവും ത്രാണിയുമുള്ള ആളുകളാണ്. ഈ പറയപ്പെട്ട സ്ഥലത്തേക്ക് ഞൊടിയിട കൊണ്ട് ഈ സ്വഹാബിമാരെത്തി. അലി റളിയല്ലാഹു അൻഹു പറയാണ്, അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയോട് നബി തങ്ങൾ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ പറഞ്ഞു, നിന്റെ കൈവശം ഒരു എഴുത്തുണ്ട്, ആ എഴുത്ത് നീ ഞങ്ങൾക്ക് നൽകുക. കുറെ പറഞ്ഞെങ്കിലും അവർ ചെവിക്കൊണ്ടില്ല, നൽകാൻ തയ്യാറായില്ല. അപ്പൊ അലി റളിയല്ലാഹു അൻഹു അവസാനം ഭീഷണിപ്പെടുത്തി. അവസാനം അവരുടെ മുടിയുടെ ഇടയിൽ നിന്ന് ഒരു എഴുത്തെഴുതിക്കൊണ്ട് എടുത്തുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ആ സ്ത്രീ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഈ എഴുത്തുമായി അലി റളിയല്ലാഹു അൻഹു വന്നു. അത് വന്ന് വായിച്ചു നോക്കുമ്പോഴോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത നീക്കുപോക്കുകളെ കുറിച്ചുള്ള ചില വിവരങ്ങൾ, നബി തങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ മദീനയിലുണ്ടായിരുന്ന നബി തങ്ങളുടെ കൂടെയുള്ള ഒരു സ്വഹാബി മക്കയിലുള്ള തന്റെ ബന്ധുക്കളെ അറിയിക്കുന്ന ഒരു എഴുത്തായിരുന്നു അത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയ ഒരു ചാരപ്രവർത്തനമായിരുന്നു അത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായിച്ചു. സ്വഹാബിമാരെല്ലാം വിളിച്ചുകൂട്ടി. എന്നിട്ട് അവരോട് ചോദിച്ചു, ആരാണ് ഈ എഴുത്ത് എഴുതിയത്? സ്വഹാബിമാരാടാ ചോദിക്കുന്നത്. അപ്പോ ഒരു സ്വഹാബി എണീറ്റ് കൊണ്ട് പറഞ്ഞു, ഹാത്തബ് ഇബ്നു അബീ ബൽതഅ എന്നാണ് ആ സ്വഹാബിയുടെ പേര്. ആ സ്വഹാബി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, നബിയെ, ഞാനാണ് അത് ചെയ്തത്. ഇത് കേട്ട ഉടനെ തന്റെ സ്വഹാബിയാണത് ചെയ്തത് എന്ന് ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഒരു തെറ്റും പൊറുക്കാൻ പറ്റാത്ത ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹു എണീറ്റു, നബിയെ, അങ്ങെനിക്ക് അനുമതി തരണം, ഇവനെ ഞാൻ ഇപ്പോൾ തന്നെ വധിച്ചു കളയാം എന്ന് പറഞ്ഞ് ഈ സ്വഹാബിയുടെ അടുക്കലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറയാണ്, യാ ഉമർ, നീ എന്താണ് ചെയ്യുന്നത്? ഖദ് ഷഹിദ ബദ്റ, അദ്ദേഹം ബദറിൽ പങ്കെടുത്ത ഒരു സ്വഹാബിയാണ്. ചെയ്തു പോയതും ഇനി ചെയ്യാനുള്ളതുമായ പാപങ്ങൾ അല്ലാഹു തആല പൊറുത്തു കൊടുത്ത ഒരു വ്യക്തിയാണ്. നിനക്ക് ആ സ്വഹാബിക്കെതിരെ ആക്ഷൻ എടുക്കാൻ വകുപ്പില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇദ്ദേഹം ഈ ബദറിൽ പങ്കെടുത്ത സ്വഹാബി ഇങ്ങനെ ഒരു ചാരപ്രവർത്തനം നടത്തുമോ? ഇതൊരു ചാരപ്രവർത്തനമായിരുന്നില്ല യഥാർത്ഥത്തിൽ. എന്നിട്ട് ഈ സ്വഹാബിയോട് നബി തങ്ങൾ ചോദിക്കുന്നു, എന്തിനാണ് നീ അങ്ങനെ ചെയ്തത്? ആ സമയത്ത് ഈ സ്വഹാബി പറഞ്ഞു, നബിയെ, എന്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ മാത്രമാണ് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഹിജ്റ വന്ന് അങ്ങയുടെ കൂടെ നിൽക്കുന്നത് ഞാൻ മാത്രമാണ്. എന്റെ കുടുംബങ്ങളെല്ലാം അവിടെയാണുള്ളത്. അപ്പോ ഞാൻ ഇങ്ങോട്ട് പോന്നതിന്റെ പേരിൽ എന്റെ കുടുംബങ്ങൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു എഴുത്ത് ഞാൻ അവർക്ക് എഴുതി കൊടുത്താൽ എന്റെ കുടുംബത്തിന് ആ പീഡനങ്ങളിൽ നിന്നുള്ള ഒരു മുക്തിയും ആ ശത്രുക്കൾ കൊണ്ട് അവർക്കൊരു അംഗീകാരവും നേടിക്കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ ശത്രുക്കളെ സഹായിക്കലല്ല എന്ന് നബി തങ്ങളോട് മറുപടി പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നീ പറഞ്ഞത് സത്യമാണ്, നീ പറഞ്ഞത് സത്യമാണ് എന്ന്. ഞാൻ ഈ സംഭവം പറഞ്ഞത് എന്തിനാണ്? ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത നമ്മുടെ രാജ്യത്ത് പോലുമുള്ള ഒരു രാജ്യദ്രോഹ കുറ്റമാണത്. നമ്മുടെ വിവരങ്ങൾ വെച്ചുകൊണ്ട് മറ്റൊരാൾക്ക് അത് എഴുതി കൊടുക്കുക എന്നുള്ളത്. അത് ചെയ്തിട്ട് പോലും നബി തങ്ങൾ പറഞ്ഞത് ഖദ് ഷഹിദ ബദ്റ, അദ്ദേഹം ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ് ഉമറെ, നിനക്ക് ആക്ഷൻ എടുക്കാൻ വകുപ്പില്ല എന്നാണ്.
ഇതാണ് ചെയ്തു പോയതും ചെയ്യാനിരിക്കുന്നതും പുറത്തു കൊടുത്തതായ സ്വഹാബികൾ, ഏറ്റവും ഉത്തമരായ സ്വഹാബികൾ. ഒരുപാട് മഹത്വം അവരെ കുറിച്ചുണ്ട്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഈ സ്വഹാബിമാർക്ക്, ബദരീങ്ങൾക്ക് ഇത്രത്തോളം മഹത്വമുണ്ടാവാനുള്ള കാരണം? അത് നമ്മൾ പഠിക്കണം. കേവലം ചരിത്രം മാത്രം പഠിച്ചാൽ പോരാ. ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ട പാഠം എന്താണ്? കേവലം ഒരു ധർമ്മസമരത്തിൽ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അത് വലിയ പുണ്യമുള്ള കാര്യം തന്നെയാണ് ധർമ്മസമരത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. എന്നാൽ ബദർ യുദ്ധം എന്ന് പറയുന്നത് ചരിത്രങ്ങളിലൂടെ നമ്മൾ പഠിക്കുമ്പോ അസർ നിസ്കാരം കഴിഞ്ഞ് അസർ മുതൽ മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന്റെ ഇടയിൽ യുദ്ധം കഴിഞ്ഞിട്ട് അസർ നിസ്കരിക്കാൻ പോലും അവർക്ക് സമയമുണ്ടായിരുന്നു. അത്ര സമയത്തിനിടക്ക് നടന്ന ഒരു സംഘട്ടനമാണ് ബദർ എന്ന് പറയുന്നത്. എന്നാ പിന്നെ മാസങ്ങളോളം വർഷങ്ങളോളമൊക്കെ നീണ്ടുനിന്ന ഒരുപാട് യുദ്ധങ്ങൾ ഇസ്ലാമികമായി പിന്നീടും ഉണ്ടായിട്ടുണ്ടല്ലോ. അതിനൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത ബദറിൽ പങ്കെടുത്തവർക്ക് ദോഷം പുറത്തു കൊടുക്കുന്നു, എല്ലാം അവർക്ക് എല്ലാ നിലക്കുള്ള ആനുകൂല്യങ്ങളും കൊടുക്കുന്നു. മുസ്ലിമീങ്ങളിൽ ഏറ്റവും ഉത്തമർ അവരാണെന്ന് നബി തങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇത് പിന്നെ എന്തുകൊണ്ടാണ്? ഇത് കേവലം ഒരു ധർമ്മസമരത്തിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് മാത്രമല്ല. ധർമ്മസമരം വളരെ മഹത്വമുള്ളതാണ്. ധർമ്മസമരത്തിൽ പങ്കെടുത്ത് ഒരാൾ ഷഹീദായി സ്വർഗത്തിലെത്തിയാൽ സ്വർഗത്തിലെത്തിയ ഒരു വ്യക്തി വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വരണം എന്നാഗ്രഹിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് രക്തസാക്ഷികളാണ്. വീണ്ടും വന്ന് എനിക്ക് വീണ്ടും രക്തസാക്ഷിയായി മരണപ്പെട്ടു പോവണം എന്നാഗ്രഹിക്കും രക്തസാക്ഷികൾ എന്നാണ്. അത്രത്തോളം മഹത്വമുണ്ട് രക്തസാക്ഷികൾക്ക്. എന്നാൽ ഈ ബദരീങ്ങളുടെ വിഷയത്തിൽ അത് മാത്രമല്ല, പിന്നെ എന്താണ് അവർക്കുള്ള മഹത്വം? കേവലം ആ ധർമ്മസമരത്തിൽ പങ്കെടുത്തത് കൊണ്ടല്ല, മറിച്ച് ആരാണ് ഈ ബദറിൽ പങ്കെടുത്ത സ്വഹാബിമാർ എന്ന് ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനീ പ്രബോധനം നടത്തിയപ്പോൾ നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. ആ വിശ്വസിച്ചതിന്റെ പേരിൽ പീഡനങ്ങൾ ഒരുപാട് ഏൽക്കേണ്ടി വന്നവർ നമുക്കറിയാലോ. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമൊക്കെ. ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ മലർത്തിക്കിടത്തി നെഞ്ചിന്റെ ഭാഗത്ത് ഭാരമുള്ള കല്ല് വെച്ച് മുസ്ലിമായതിന്റെ പേരിൽ മാത്രം അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് ആ നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ പല പ്രാവശ്യം മറ്റു നാടുകളിലേക്ക് ഹിജ്റ പോയവർ. തീർന്നില്ല, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ആ നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ വന്നപ്പോ നബിതങ്ങളോടൊപ്പം മദീനയിലേക്ക് പാലായനം ചെയ്യേണ്ടി വന്നവർ. ആ പാലായനം ചെയ്തപ്പോ അവർക്ക് എന്തൊക്കെ നഷ്ടമായി? അന്ന് വരെ അവർ സ്വരൂപിച്ചു കൂട്ടിയ സമ്പത്ത് അവർ ഒഴിവാക്കി പോകേണ്ടി വന്നു, കുടുംബങ്ങൾ ഒഴിവാക്കി പോകേണ്ട വന്നു, മക്കളെ ഒഴിവാക്കി പോകേണ്ട വന്ന സ്വഹാബിമാരുണ്ട്, ഭാര്യമാരൊഴിവാക്കി പോകേണ്ട വന്ന സ്വഹാബിമാരുണ്ട്.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ ഹിജ്റയുടെ ചരിത്രം പറയുന്ന ഭാഗത്ത് കാണാം, മക്കയുടെ ബൗണ്ടറിയിൽ മക്ക ഖുറൈശികൾ കാത്തു നിൽക്കും, ആരൊക്കെയാണ് മദീനയിലേക്ക് പോകുന്നത് എന്ന് നോക്കാൻ. അങ്ങനെ പോകുന്ന ആളുകളെ അവർ ചെക്ക് ചെയ്യും. അവർ സമ്പത്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതവർ പിടിച്ചടക്കും. കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ചിലപ്പോ കുട്ടികളെ അവിടെ പിടിച്ചു വെക്കും. കുടുംബങ്ങളുണ്ടെങ്കിൽ കുടുംബത്തിൽ ഭർത്താവിന് മാത്രം വിടും, ഭാര്യയെ അവിടെ പിടിച്ചു വെക്കും. ഇങ്ങനെയൊക്കെ സഹിച്ചിരുന്നു. അപ്പൊ സ്വന്തം സമ്പത്ത്, സ്വന്തം നാട്, സ്വന്തം കുടുംബങ്ങൾ, സ്വന്തം മക്കളെ പോലും അവർ പിടിച്ചു വെച്ചതിന്റെ പേരിൽ, മക്കൾ അവിടെ പിടിച്ചു വെച്ചാലും എനിക്ക് നിന്റെ ദീനാണ് വലുത് എന്ന് വെച്ച് മദീനയിലേക്ക് പോയതായ സ്വഹാബിമാരുണ്ട്, സ്വഹാബി വനിതകളുണ്ട്. ഇവരാണ് ബദരീങ്ങൾ, ഇവരാണ് ബദരീങ്ങൾ. അതാണ് അവരുടെ ഈമാനികമായിട്ടുള്ള പവർ. അവരുടെ സ്വത്ത്, അവരുടെ സമ്പത്ത്, അവരുടെ ജീവൻ, അവർക്ക് എന്തെല്ലാം അല്ലാഹു തആല ഭൗതികമായ ലോകത്ത് കൊടുത്തിട്ടുണ്ടോ അത് മുഴുവൻ ദീനിനു വേണ്ടി ചെലവഴിച്ചവരാണ് അസ്ഹാബുൽ ബദർ. അതാണ് അവരെ ഏറ്റവും വലിയ മഹത്വം. അതോടൊപ്പം ഈ യുദ്ധം അനുവദിച്ച ഹിജ്റ രണ്ടാമത്തെ ഈ വർഷമാണ് ആദ്യത്തെ നോമ്പും അല്ലാഹു തആല ഫറളാക്കുന്നത്. ആദ്യ നോമ്പെടുത്തുകൊണ്ട്, ആദ്യ വർഷത്തെ നോമ്പെടുത്തുകൊണ്ട് ആണ് അള്ളാഹുവിന്റെ ഈ വിളിക്കുത്തരം നൽകിക്കൊണ്ടവർ പോകുന്നത്. അപ്പൊ കേവലം ഒരു ബദറിൽ പങ്കെടുത്ത ധർമ്മസമരത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ധർമ്മസമരം വളരെ മഹത്വമുള്ളതാണ്, പുണ്യമുള്ളതാണ്. അതോടൊപ്പം അവരുടെ എല്ലാം ദീനിനു വേണ്ടി ത്യജിച്ചവരാണ് ബദരീങ്ങൾ. ഇങ്ങനെ ഒരു വിഭാഗം പിന്നീട് ലോകത്ത് വന്നിട്ടില്ല. ഇപ്പൊ നമ്മുടെ ഇന്ത്യ രാജ്യത്തും ഒരുപാട് പ്രശ്നങ്ങളും സങ്കീർണതകളുമുണ്ട്. ഇന്നിപ്പോ നമ്മൾ സുന്ദരമായി ജുമാക്ക് ഒരുമിച്ച് കൂടിയെങ്കിൽ ഉത്തരേന്ത്യൻ ചില സംസ്ഥാനങ്ങളിൽ ചില ടാർപ്പായകളെ കൊണ്ട് മസ്ജിദുകളെല്ലാം മൂടി വെച്ച് പള്ളിയിലേക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അല്ലാഹു തആല അവർക്കൊക്കെ ഈമാനികമായ ഖുവ്വത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഈ രീതിയിലുള്ള അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രമിക്കുന്നവർക്കൊരു അതിന് നല്ല രീതിയിൽ ജനാധിപത്യ രീതിയിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ കടമയാണ്, കർത്തവ്യമാണ്. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്ന ആളുകളോടൊപ്പം സഹകരിക്കുക എന്നുള്ളതും നമ്മുടെ ബാധ്യതയാണ്. നമ്മളത് മനസ്സിലാക്കുക. സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോ ഈ ബദരീങ്ങളെ പോലെ അവരുടെ ജീവിതത്തിലുള്ള മുഴുവൻ ദീനിനു വേണ്ടി ത്യജിച്ച ഒരു വിഭാഗത്തെ നമുക്ക് പിന്നീട് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു തആല അവർക്ക് ഇത്രത്തോളം മഹത്വം കൽപ്പിക്കാൻ കാരണം. അവരെക്കുറിച്ച് പറയുകയും അവരെക്കുറിച്ച് അനുസ്മരിക്കുകയും ചെയ്യുക എന്നുള്ളത് സ്വഹാബിമാരുടെ തന്നെ പതിവായിരുന്നു. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ കേട്ട ചില സംഭവങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അൻസാർ മദീനയിലുള്ള കുറച്ച് സ്വഹാബിമാരുടെ വീടുകളിലേക്ക് ചെന്നപ്പോ അവിടെയുള്ള കുട്ടികളൊക്കെ പാട്ട് പാടിയിരിക്കുകയാണ്, ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് പാട്ട് പാടുന്നത്? അവരുടെ പിതാക്കന്മാർ, അവരുടെ അമ്മാമന്മാർ, അവരൊക്കെ ബദർ യുദ്ധത്തിൽ ഷഹീദായവരാണ്, ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. അപ്പൊ ആ ബദരീങ്ങളുടെ പേര് പറഞ്ഞ് അവർ ആ ബദറിൽ പങ്കെടുത്ത അവരുടെ കുടുംബക്കാരുടെ ആ മഹത്വം പറഞ്ഞുകൊണ്ടുള്ള ഗാനം ഇങ്ങനെ ആലപിക്കുകയാണ് ആ കുട്ടികൾ. അവരുടെ ഇടയിലേക്കാണ് നബിതങ്ങൾ ഇങ്ങനെ കയറി വന്നത്. അപ്പൊ നബിതങ്ങൾ വന്നപ്പോ അവരൊക്കെ നിമിഷ കവികളാണ്. അവർ പാട്ട് മാറ്റി പാട്ടിന്റെ ട്യൂണും ആശയവും വേറൊരു ട്യൂണിലേക്കാക്കി. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദ്, ഞങ്ങളിൽ ഒരു നബിയുണ്ട്. ഇങ്ങനെയൊക്കെ സംഘടന, ഇങ്ങനെയൊക്കെ ധീരന്മാരായ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ആവേശവും എല്ലാം കൊടുത്ത ഞങ്ങളിൽ ഒരു നബിയുണ്ട്. ആ നബിയുടെ പ്രത്യേകത എന്താണ്? ആ നബിയുടെ പ്രത്യേകത നാളെ വരാൻ പോകുന്നതൊക്കെ നേരത്തെ മുൻകൂട്ടി പറയുന്ന ഒരു നബിയാണ് എന്ന ആശയം വരുന്ന ഒരു ഗാനം ഇവര് പാടിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, നിർത്തൂ, നിങ്ങൾ ആദ്യം പാടിയത് തന്നെ പാടുക. ആദ്യം പാടിയത് എന്താണ്? ബദരീങ്ങളെ കുറിച്ചാണ്, അവരിൽ ഷഹീദായ ആളുകളെ കുറിച്ചാണ്. ഇങ്ങനെ ഈ ബദരീങ്ങളുടെ മഹത്വം അത് ഉൾക്കൊള്ളുകയും എന്തുകൊണ്ട് അവർക്കത് നേടിയെടുത്തു എന്നും ആ നേടിയെടുത്ത മഹത്വത്തെ സ്വഹാബിമാരും അവിടുന്ന് ഇങ്ങോട്ട് ശേഷമുള്ള മുഴുവൻ ആളുകളും അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും അവരെ പറയുകയും ചെയ്തിരുന്നു എന്നാണ്. അതുകൊണ്ട് ഓരോ ബദറാണ്ടും നമ്മളിലേക്ക് കഴിഞ്ഞു പോകുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബദരീങ്ങളുടെ പേരിൽ ഒരുമിച്ചുകൂടി നമ്മൾ പിരിയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബദരീങ്ങൾ എല്ലാം ദീനിന് വേണ്ടി ചെലവഴിച്ചെങ്കിൽ എല്ലാം, ഇനി ഒന്നും പറയാനില്ലല്ലോ, ചരിത്രം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അത് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് ദീനിന് വേണ്ടി പോവാന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? നിവൃത്തികേട് കൊണ്ടല്ല, ദീന് നല്ല രീതിയിൽ ജീവിക്കാനാണ്. മക്കയിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ എല്ലാ നിലക്കുള്ള സുഭിഷ്ടമായ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കും. വേണ്ട എന്ന് പറഞ്ഞു പോകുന്നവർ കുടുംബത്തെ, സമ്പത്തിനെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവസാനം ജീവനും ദീനിന് വേണ്ടി കൊടുക്കാൻ സന്നദ്ധരായ ഒരു വിഭാഗം. ഇനി നമ്മൾ ആലോചിക്കുക, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ദീനിന് വേണ്ടി കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടും അല്ലാഹു തആല കൽപ്പിച്ചത് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുന്നുണ്ട് എന്ന് ചിന്തിക്കുക. 5 വക്ത നിസ്കാരം നമ്മൾ കറക്റ്റായി നിർവഹിക്കാറുണ്ടോ? നോമ്പിനൊരു പക്ഷേ കറക്റ്റായിരിക്കാം, നോമ്പ് കഴിഞ്ഞാലോ? അതേപോലെ നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ ദീനിന് നിരക്കാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഓരോ ബദറാണ്ടും വരുമ്പോ എല്ലാം ത്യജിച്ച ബദരീങ്ങളോടൊപ്പം സ്വർഗത്തിലേക്ക് പോവാനുള്ള നാം നമ്മുടെ ജീവിതം എത്രത്തോളം അതിൽ സംശുദ്ധമാണ് എന്നാലോചിക്കുക.
നമുക്ക് ജീവൻ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ പള്ളിയിൽ വന്നതുകൊണ്ട് ആരും നമ്മളെ തടയില്ല. നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് ആരും നമ്മളെ ആക്രമിക്കാൻ വരുന്നില്ല. നമ്മുടെ ഈ നാട്ടിൽ, ഇന്ത്യ രാജ്യത്തിന്റെ പല നാട്ടിലും അങ്ങനെ ഉണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പറയുന്നത്, നമുക്കൊരു കുറവും ഒരു പ്രശ്നവും അള്ളാഹു പറഞ്ഞത് പ്രകാരം ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനില്ല. എന്നിട്ടും നമ്മളത് നിർവഹിക്കുന്നില്ല എങ്കിൽ ഈ ബദരീങ്ങളെ ഉൾക്കൊള്ളാനും അവരുടെ മഹത്വം പറയാനും യഥാർത്ഥത്തിൽ നമ്മൾ യോഗ്യരാണോ എന്ന് നമ്മൾ ആലോചിക്കുക. ഇതാണ് ബദർ നമുക്ക് നൽകുന്ന സന്ദേശം. ഇതാണ് ബദർ നമുക്ക് നൽകുന്നതായ പാഠം. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ബദറാണ്ട് വരുമ്പോഴും അവരാരാണ്, എങ്ങനെയാണ്, എന്തിനാണ് അവർ ജീവിച്ചത് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അവരെ പറയുകയും അവരെ പ്രകീർത്തിക്കുകയും അവരുടെ ആ ഒരു ഈമാനിക പവർ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുകയും വേണം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ബദരീങ്ങളെ അനുസ്മരിക്കുകയും അവരെ കുറിച്ച് പറയുകയും ചെയ്യുന്ന ഒരു പതിവ് നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അവരനുസ്മരിക്കുക, അവരെ കുറിച്ച് പറയുക, അവർക്ക് വേണ്ടി യാസീൻ ഓതുക, അവർക്ക് ഹദിയ ചെയ്യുക, അവർ ഇസ്ലാമിന് വേണ്ടി സഹിച്ച ആ ഒരു ത്യാഗത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവരുടെ പരലോക ആ ഒരു സ്ഥാനം ഉയർത്തി കൊടുക്കുക. നമ്മൾ പറഞ്ഞിട്ട് വേണ്ട അവർ കൊടുക്കാൻ. നമ്മൾ നബി തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണം ചെയ്യട്ടെ എന്നാണ് അതിന്റെ നേരാശയം. നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ട് വേണോ നബി തങ്ങൾക്ക് ഗുണം കിട്ടാൻ? വേണ്ട. പക്ഷേ നമുക്ക് ഗുണം കിട്ടാനാണ് അത് ചൊല്ലാൻ നമ്മളോട് പറഞ്ഞത്. അതേപോലെ ബദരീങ്ങൾക്ക് വേണ്ടി നമ്മൾ ഖുർആൻ ഓതി അവരുടെ പേരിൽ അന്നദാനം നടത്തി അതിന്റെ എല്ലാം പ്രതിഫലം അവരുടെ അർവാഹുകളിലേക്ക് എത്തിച്ച് അവരുടെ സ്ഥാനമാനങ്ങൾ പരലോകത്തുയരാൻ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. അവരനുസ്മരിച്ചു കൊണ്ടുള്ളതായ ഒരു പരിപാടി, അതാണ് ബദർ ആണ്ട്. നമ്മുടെ വീടുകളിലും പള്ളികളിലൊക്കെ വർഷാവർഷം നമ്മൾ നടത്തി വരാറുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് നമ്മൾ ബദർ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പള്ളിയിൽ സാധാരണ നടക്കാറുള്ള ബദർ അനുസ്മരണ പരിപാടികൾ നടക്കുന്നത്. അസ്ർ നമസ്കാര ശേഷം ഇൻഷാ അല്ലാഹ് ബദർ മൗലിദ് പാരായണം ഉണ്ടാകും. അതിനുശേഷം അന്നദാനവും ഉണ്ടാകും. അപ്പൊ എല്ലാ ആളുകളും അതിലേക്ക് വരണം. അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. ഇങ്ങനെ എന്തൊരു പരിപാടി നടക്കുമ്പോഴും നമ്മളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അതിലേക്ക് ആവശ്യമാണ്. നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സമീപിക്കുമ്പോൾ നല്ല രീതിയിൽ അവരോട് നമ്മൾ സഹകരിക്കുക. ഇനി അതിലേക്ക് അരിയോ മറ്റു മാംസമോ ആരെങ്കിലും ഓഫർ ചെയ്യാനുണ്ടെങ്കിൽ അത് നിർവഹിക്കുക.
എല്ലാ വർഷവും അതിലേക്ക് മാംസം വിതരണം ചെയ്യുന്ന, മാംസം തരുന്ന നമ്മുടെ പറമ്പിലെ പിള്ളേര് പ്രാവശ്യവും അവർ 100 കിലോ ഇറച്ചി അതിലേക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ റബീഉൽ അവ്വൽ നബിതങ്ങളുടെ ആണ്ടിനും അവർ നൽകിയിട്ടുണ്ട്. അതേപോലെ അതിന് മുമ്പത്തെ വർഷങ്ങളിലൊക്കെ നൽകാറുണ്ട്. അള്ളാഹു തആല അത് അവരുടെ സന്താന പരമ്പരകളിലൂടെ ഖിയാമത്ത് നാൾ വരെ ഇഖ്ലാസോടെ ചെയ്യാനുള്ള ഒരു ഇഖ്ലാസും സാമ്പത്തികമായ അഭിവൃദ്ധിയും അതിൽ പങ്കെടുത്ത, അതിന് പ്രചോദിപ്പിച്ച എല്ലാവർക്കും നൽകുമാറാവട്ടെ. പിന്നെ വീടുകളിൽ സമീപിക്കുമ്പോൾ നല്ലൊരു വാക്കുകൊണ്ടെങ്കിലും അവർ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളോട് സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിലേക്ക് ഇറച്ചിയും അതേപോലെ അരിയുമൊക്കെ വേറെയും ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ അതൊന്നും പോരാ, ഇനിയും നമുക്ക് ധാരാളം അതിലേക്ക് വേണ്ടതുണ്ട്. അപ്പൊ അതിലേക്ക് ആരെല്ലാം സഹകരിച്ചോ അള്ളാഹു അവരൊക്കെ നിനക്കറിയാം. അവർ എന്തുദ്ദേശം വെച്ചാണ് അതിനോട് സഹകരിക്കുന്നത് എങ്കിൽ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇനി ആരെങ്കിലും അതിലേക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പുറത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് അത് നൽകണം എന്ന് വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് പള്ളിയുടെ വികസന ഫണ്ടിലേക്ക് നമുക്ക് പ്രത്യേകമായിട്ടുള്ള വരുമാനങ്ങളൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് നടത്തേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ അതൊക്കെ നോമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ആരംഭിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ പറ്റാവുന്ന ആളുകളൊക്കെ അവരവരാൽ കഴിയുന്ന രീതിയിൽ ഒരു ജാരിയായ സ്വദഖ എന്നുള്ള നിലക്ക് മരണപ്പെട്ടുപോയ നമ്മുടെ ഉമ്മാടെ വാപ്പാടെയൊക്കെ പരലോക നന്മ ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ പേരിൽ ഒരു ജാരിയായ സ്വദഖ എന്ന ലക്ഷ്യത്തോടുകൂടെ പറ്റാവുന്ന ആളുകളൊക്കെ അതിൽ സഹകരിക്കണം.